Hi friends, welcome to Competitive Cracker. ഞാൻ ആശാ ബിനീഷ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വെബിനാർ എടുത്തിരുന്നു. ആ, അതായത് എങ്ങനെയാണ് എൽ ഡി സിയുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് മേക്ക് ചെയ്യുക. അപ്പോൾ പലർക്കും അതൊന്ന് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വീഡിയോസ് എല്ലാവരും കാണണം. എൽ ഡി സി പഠിക്കുന്നതിനിപ്പുറം നമുക്കറിയണം ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ എന്താണ് വരുന്നത്, അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ പാറ്റേൺസ് മനസ്സിലാക്കിയ ഇനിയുള്ള ദിവസങ്ങളിലെ നിങ്ങളുടെ എൽ ഡി സി പ്രിപ്പറേഷന് അത് വളരെയധികം ഉപകാരമാകും. അപ്പൊ നമുക്ക് തുടങ്ങാം. എൽ ഡി സിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെ നമുക്കൊന്ന് അനാലിസിസ് ചെയ്ത് നോക്കാം. എൽ ഡി സിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുമ്പം കഴിഞ്ഞ ഇപ്പം എൻ്റെ കയ്യിലിരിപ്പുണ്ട് ഏകദേശം ഒരു പതിനെട്ടോളം ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഞാൻ കറക്റ്റായിട്ട് തന്നെ എടുത്ത് സോർട്ട് ഔട്ട് ചെയ്ത് വെച്ചിട്ടാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. ആ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുമ്പം ഏറ്റവും റീസെൻ്റ് ആയിട്ട് നടന്ന C P O question paper, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് രണ്ട് ദിവസം മുമ്പാണ് സി പി ഒ നടന്നത്. ആ ക്വസ്റ്റ്യൻ പേപ്പർ വരെയാണ് ഞാൻ നിങ്ങളെ അനാലിസിസിൽ കൊണ്ടുപോകുന്നത്. എന്തിനാ ടീച്ചറെ ഈ ക്വസ്റ്റ്യനും എൽ ഡി സി പരീക്ഷയും തമ്മിലുള്ള ബന്ധം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പി എസ് സിയുടെ കൃത്യമായ പാറ്റേൺസ് മനസ്സിലാക്കാൻ നമുക്കിവിടെ സഹായകരമാകും. ഏതാണ് വലുതായിട്ടൊന്നും റിപ്പീറ്റ് ചെയ്തൊന്നും വന്നിട്ടില്ല, പക്ഷെ ഏരിയാസ് വന്നിട്ടുണ്ട്. ഓക്കെ, അങ്ങനെയാണ് എങ്കിൽ നമുക്ക് ആദ്യം പി വൈ ക്യൂവിലെ ഒരു ഏറ്റവും ഒരു പോർഷൻ പഠിച്ചാൽ, ഈ ഒരു പോർഷൻ പഠിച്ചാൽ നമുക്ക് ഒന്നും കൂടെ കിട്ടും എന്ന്, മറ്റൊരു പോർഷനും കൂടി നിന്നൂടെ മാർക്ക് കിട്ടും എന്ന് ഞാൻ കണ്ടെത്തിയ ഫസ്റ്റ് ടോപ്പിക് ഇതാണ്, യൂണിയൻ ബഡ്ജറ്റ്. കേരള സംസ്ഥാന ബഡ്ജറ്റിനേക്കാളിലും കൂടുതൽ പ്രാവശ്യങ്ങളിൽ ചോദ്യ പി എസ് സി കൊണ്ടുവന്ന മേഖല ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് യൂണിയൻ ബഡ്ജറ്റാണ്. ഇപ്പൊ യൂണിയൻ ബഡ്ജറ്റ് എന്ന് പറയുന്നത് ഒരു വാക്കിലല്ല, ഒരു വാക്കിലൂടെ മാത്രം യൂണിയൻ ബഡ്ജറ്റ് ആരവതരിപ്പിച്ചു എന്നല്ല ചോദ്യകർത്താവ് ചോദിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട മറ്റൊരു ടോപ്പിക്കും കൂടിയുണ്ട്. അതാണ് യൂണിയൻ ബഡ്ജറ്റിൽ പരാമർശിക്കുന്ന പദ്ധതികൾ. പദ്ധതികൾ ഓക്കെ, അപ്പം എൻ്റെ കണ്ടെത്തലുകളാണ്. സ്റ്റേറ്റ് നിങ്ങൾ പഠിക്കുമ്പോൾ, കേരള ഗവൺമെന്റിന്റെ ബഡ്ജറ്റ് പഠിക്കുമ്പോൾ അതിലും കൂടുതൽ പ്രാവശ്യമോ ഏകദേശം ഒൻപതോളം ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ട ഹോട്ട് ടോപ്പിക് എന്ന് പറയുന്നത് യൂണിയൻ ബഡ്ജറ്റാണ്. ആ യൂണിയൻ ബഡ്ജറ്റുമായിട്ട് ബന്ധപ്പെട്ട പദ്ധതികളും കൂടെ നിങ്ങൾക്ക് പഠിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടുന്ന് ഒരു രണ്ട് മാർക്ക് ഉറപ്പിക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ സോഴ്സ്? സോഴ്സ് എന്ന് പറയുന്നത് ബഡ്ജറ്റ് ഫുള്ളായിട്ട് പഠിച്ചിട്ട് പോകാൻ നമുക്ക് സാധിക്കില്ല. ബഡ്ജറ്റ് വലിയൊരു ഇതായിട്ട് തന്നെയാണ് വന്നേക്കുന്നത്. അപ്പോൾ ഷോർട്ട് നോട്ട്സുകൾ നിങ്ങൾക്ക് കിട്ടുന്ന current affairs ബുക്സിലായാലും ഗവൺമെന്റ് വെബ്സൈറ്റുകളിലായാലും ഒക്കെ തന്നെയും ഉപയോഗ കിട്ടുന്ന ഡേറ്റ നിങ്ങൾ വായിച്ചു മനസ്സിലാക്കുക. അവിടെ പദ്ധതികളുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു, ബഡ്ജറ്റുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു. ഇതെവിടെയും ചോദിക്കും. ഇതിന്റെ കണക്കുകൾ ചോദിക്കുന്ന മറ്റൊരു പോർഷനുണ്ട്. എക്കണോമിക്സിൽ നിന്നും ഇതേ ടോപ്പിക്ക് കടന്നു വന്നിട്ടുണ്ട്.
ഓക്കെ, എക്കണോമിക്സിൽ ഇതിന്റെ കണക്കുകളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഡിഗ്രി തലത്തിൽ പ്രിലിംസിലൊക്കെ കടന്നു വന്നിട്ടുണ്ട്. അപ്പം അടുപ്പിച്ച് മൂന്ന് പോർഷൻ കിട്ടാൻ സാധ്യതയുള്ള ഒരു ഹോട്ട് ടോപ്പിക്കാണ് നമ്മുടെ എന്താ ബഡ്ജറ്റ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ക്വസ്റ്റ്യൻസിനൊന്ന് പരിചയപ്പെടാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് യൂണിയൻ ബഡ്ജറ്റ് പാർലമെന്റിൽ അവതരിപ്പിച്ചത് ആര്? ഏറ്റവും recent zero six six bar രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചത് ആരാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നിർമ്മലാ സീതാരാമനാണ് ആൻസർ ആയിട്ട് വരുന്നത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ബഡ്ജറ്റിലെ ഏറ്റവും വലിയ വരുമാന ഇനം താഴെ പറയുന്നതിൽ ഏതാണ്? കണ്ടോ, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ചോദിച്ച question category number thirty one bar twenty ത്രീയിൽ ചോദിച്ചതാണ്. അതിൽ ഏറ്റവും വലിയ വരുമാന ഇനം എന്ന് പറയുന്നത് നമുക്കറിയാം എന്താ? ഇൻകം ടാക്സ് ആണോ, യൂണിയൻ എക്സൈസ് ഡ്യൂട്ടി ആണോ, ജി എസ് ടി ആണോ, കടം വാങ്ങലാണോ, മറ്റു ബാധ്യതകളാണോ? അതിന്റെ ആൻസർ എന്ന് പറയുന്നത് ഡി ആണ്, കടം വാങ്ങലും മറ്റു ബാധ്യതകളുമാണ്. അന്ന് ഏറ്റവും കൂടുതൽ പേര് തെറ്റിച്ച, ഏകദേശം കുറേ പേര് തെറ്റിച്ച ഒരു ആൻസർ ആയിരുന്നു ഈ ഒരു ക്വസ്റ്റ്യനകത്ത് ഇത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് പോകുന്നത് ഇതിൽ തന്നെ ഒന്ന് പാറ്റേൺ മനസ്സിലാക്കിക്കേ. പദ്ധതിയിൽ നിന്ന് ചോദിച്ചിരിക്കുന്നു. പദ്ധതി എന്താ ചോദിച്ചേക്കുന്നത്? നൽകിയിരിക്കുന്ന സൂചനകളുടെ അടിസ്ഥാനത്തിൽ പദ്ധതിയുടെ പേര് കണ്ടെത്തുക. സൂചനകൾ: നഗരത്തിലെ തൊഴിൽ രഹിതർക്കാണ് ഈ പദ്ധതി പ്രയോജനം ചെയ്യുന്നത്, സ്വയം തൊഴിൽ പ്രോത്സാഹിപ്പിക്കുന്നു, ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടിയുടെ ഭാഗമാണ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അതായത് പണ്ട് പദ്ധതി കൊടുക്കുന്നത് ഇങ്ങനെയായിരുന്നില്ല, പാറ്റേൺ ചേഞ്ച് ചെയ്ത് തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പദ്ധതിയുടെ ഫീച്ചേഴ്സ് കൊടുത്തിട്ട് ഐഡന്റിഫൈ ചെയ്ത പദ്ധതി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്കറിയാം ഇവിടുന്ന് ഓപ്ഷൻ എലിമിനേഷനോ എന്തെങ്കിലുമൊക്കെ സാധ്യമാണോ? അന്നപൂർണ, അന്നയോജന. പക്ഷെ ഇവിടെ ആദ്യം എന്താണ്? തൊഴിൽ രഹിതർക്ക് ഈ പദ്ധതി, തൊഴിലാണ്, നഗരങ്ങളിലെ തൊഴിൽ രഹിതർക്ക് അല്ലെ? അതാണ് ഇവിടുത്തെ ഒരു ക്ലൂ എന്ന് പറയുന്നത്. സ്വയം തൊഴിൽ പ്രോത്സാഹിപ്പിക്കുന്നതാണ് അല്ലെ? അപ്പം അന്ന അന്ത്യോദയ അന്നയോജന, അന്നപൂർണ സംയുക്ത പദ്ധതി. ആൻസർ ആയിട്ട് വരുന്നത് എന്താണ്? സ്വർണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജനയാണ് വരുന്നത് അല്ലെ? അപ്പൊ നമുക്ക് വേണമെങ്കിൽ എലിമിനേഷനിലൊക്കെ പോകാവുന്ന ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾ നോക്കുക. ഇനിയിപ്പോ അടുത്ത പദ്ധതിയെ പറ്റി, അടുത്ത പദ്ധതിയുമായി ബന്ധപ്പെട്ട question category number forty seven bar two four two സീറോയിൽ എന്താ ചോദിച്ചേക്കുന്നത് നോക്കിക്കേ. ഈ ക്രാന്തി എന്ന പദം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷനും കൺഫ്യൂഷൻ ചെയ്ത് തന്നെ ചോദിച്ചേക്കുന്നത് അല്ലെ? ഈ ക്രാന്തി, കാരണം ഈ ക്രാന്തിയൊക്കെ ബഡ്ജറ്റിൽ പരാമർശിച്ചതാണ്. ഇപ്പോഴത്തെ ബഡ്ജറ്റിലല്ല, നേരത്തെ ബഡ്ജറ്റിൽ പരാമർശിച്ച പദ്ധതികളാണ്. പക്ഷെ ഈ പ്രാവശ്യത്തെ ബഡ്ജറ്റിലും ഇലക്ട്രിക് വാഹനങ്ങളും ഇലക്ട്രോണിക്സും കാര്യമായിട്ടുമൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, ഇവിടെ കൊടുത്തിരിക്കുന്ന എല്ലാ പദത്തിലും ഇലക്ട്രോണിക്സ് എന്നുള്ളൊരു പദമുണ്ട്. നോക്ക്, ഇലക്ട്രോണിക് വ്യവസായത്തിന്റെ ഓട്ടോമേഷൻ, സേവനങ്ങളുടെ electronic delivery, digital broadband access, solar electric പദ്ധതി. ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് സേവനങ്ങളുടെ ഇലക്ട്രോണിക് ഡെലിവറിയാണ്. ഈ ക്രാന്തി നേരത്തെയും പി വൈ ക്യു ആയിട്ട് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. മനസ്സിലാകുന്നുണ്ടോ? പി വൈ ക്യു ആയിട്ട് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് ഈ ക്രാന്തി എന്ന് പറയുന്ന ടോപ്പിക്. ഇനിയും അപ്പൊ നമ്മള് നമ്മുടെ പാറ്റേൺ നമ്മൾ ആ യൂണിയൻ ബഡ്ജറ്റിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കാം എങ്ങനെയെന്നുള്ളത് പഠിക്കാനായിട്ടാണ് തുടങ്ങിയത്. അത് അവിടേക്കാണ് എത്താൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി നാലിലെ ബഡ്ജറ്റിൽ റോഡുകൾ, റെയിൽവേ, വിമാനത്താവളങ്ങൾ, തുറമുഖങ്ങൾ, ബഹുജന ഗതാഗതം, ജലപാതകൾ, ലോജിസ്റ്റിക് ഇൻഫ്രാസ്ട്രക്ചർ എന്നിങ്ങനെ ഏഴ് എഞ്ചിനുകളാൽ നയിക്കപ്പെടുന്ന സാമ്പത്തിക വളർച്ചയ്ക്കും സുസ്ഥിര വികസനത്തിനും വേണ്ടിയുള്ള പരിവർത്തന സമീപനം ഏതെന്നാണ് ഒരു ചോദ്യം വന്നേക്കുന്നത്. ഇരുപത്തിനാലിൽ ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ്, കണ്ടോ? അപ്പൊ എന്താ ചോദ്യം? ബഡ്ജറ്റിനെ ബേസ് ചെയ്ത ക്വസ്റ്റ്യൻ കിട്ടി ഇവിടെ. ബഡ്ജറ്റിനെ ബേസ് ചെയ്ത ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പൊ ആ ബഡ്ജറ്റിനെ ബേസ് ചെയ്ത ക്വസ്റ്റ്യൻ ആണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ആൻസർ ഏതാണ്? പി എം ഗതിശക്തി എന്നുള്ളതാണ്. ഓപ്ഷൻ പെട്ടെന്ന് കറപ്പിക്കാനും പറ്റത്തില്ല. ഓപ്ഷൻ നോക്കിക്കേ, ഗതിമാനുണ്ട്, ഒരേ രീതിയിലുള്ള ഒരു പേരും കൂടിയുണ്ട്, ഗരീബ് കല്യാണുണ്ട്, കിസാൻ സമ്മാനുണ്ട്. കിസാൻ കർഷകരുമായിട്ടൊക്കെ ബന്ധപ്പെടുന്നു, അപ്പൊ അവിടെ ഒന്നും ഓപ്ഷനിൽ നിന്ന് മാറാൻ പറ്റുമായിരിക്കും. പക്ഷെ ഗതിശക്തിയും ഗതിമാനും കൺഫ്യൂഷൻ തോന്നാം. അപ്പൊ ഈ ഗതിശക്തി എന്ന് പറയുന്നത് ബഡ്ജറ്റിൽ പരാമർശിച്ച പോയിന്റ് ആണ്, അല്ലെ? അപ്പൊ എന്താ ഗതിശക്തി എന്ന് പറയുന്നത്? ഗതിശക്തി എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു മനസ്സിലാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ബഡ്ജറ്റില് റോഡുകൾ, റെയിൽവേ, വിമാനത്താവളങ്ങൾ, തുറമുഖങ്ങൾ, ബഹുജന ഗതാഗതം, ജലപാതകൾ, ലോജിസ്റ്റിക് ഇൻഫ്രാസ്ട്രക്ചർ എന്നതിനു വേണ്ടി കൊണ്ടുവന്നതാണ്. ഈ ക്വസ്റ്റ്യൻസിന് എവിടെ നിന്നാണ് അതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കിട്ടുക? ഗവൺമെന്റ് വെബ്സൈറ്റുകൾ നമ്മൾ നോക്കണം, അല്ലെ? അപ്പൊ പി എം ഗതിശക്തി എന്നുള്ളതിന്റെ ദേശീയ മാസ്റ്റർ പ്ലാൻ മാസ്റ്റർ പ്ലാൻ എന്ന് പറയുന്നത് എന്നായിരുന്നു കൊണ്ടുവന്നത്? ദേശീയ മാസ്റ്റർ പ്ലാൻ എക്സിക്യൂട്ട് ചെയ്തത് എന്നാണ്? ദേശീയ മാസ്റ്റർ പ്ലാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബർ മാസത്തിലാണ് കൊണ്ടുവന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബർ പതിമൂന്നിനാണ് ഇതിന്റെ ദേശീയ മാസ്റ്റർ പ്ലാന് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. എന്നാൽ പദ്ധതി പ്രഖ്യാപിച്ചത് പദ്ധതി പ്രഖ്യാപിച്ചത് എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. മനസ്സിലാവുന്നുണ്ടോ? ഒരു പദ്ധതിയാണ് പി എം ഗതിശക്തി എന്ന് പറയുന്ന പദ്ധതിക്ക് ദേശീയ മാസ്റ്റർ പ്ലാൻ കൊണ്ടുവന്നു. അപ്പൊ അതിനെ കുറച്ച് ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. പ്രഖ്യാപിച്ചത് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. അതായത് പതിനാറ് മന്ത്രാലയങ്ങളുണ്ട്. ഈ പതിനാറ് മന്ത്രാലയങ്ങളെ ബന്ധിപ്പിക്കുന്ന ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ് ശരിക്കും പി എം ഗതിശക്തി എന്ന് പറയുന്നത്. അതായത് റോഡുണ്ട്, റെയിൽവേ ഉണ്ട്, വിമാനത്താവളങ്ങളുണ്ട്, ഇങ്ങനെ പതിനാറെണ്ണമാണ് അവിടെ ബന്ധിപ്പിക്കുന്നത്. അതിനകത്ത് തന്നെ വരുന്നുണ്ട് നമ്മൾ പരീക്ഷയ്ക്ക് കേട്ടിട്ടുള്ള ഭാരത് മാല പദ്ധതി. ഇതിന്റെ ഭാഗമായിട്ട് വരുന്ന പദ്ധതികളാണ്. അതായത് ഇതിനോടൊക്കെ കണക്ഷൻ ഉണ്ട്. ഭാരത് മാല പദ്ധതിക്കുണ്ട്. നമ്മൾ പരീക്ഷയ്ക്ക് സാഗർ മാത അല്ലെ, സാഗർ മാല ജലപദ്ധതിക്കുണ്ട്. ഭാരത് മാത സാഗർ മാത മാല ജലപാത പദ്ധതിയാണ് സാഗർമാല ജലപാത പദ്ധതിക്കുണ്ട്. അതോടൊപ്പം തന്നെ ഉഡാൻ, ഉഡാൻ വിമാനത്താവളങ്ങളുമായി ബന്ധപ്പെട്ട ഉഡാൻ. അപ്പം ഭാരത് മാല, ഉഡാന്, സാഗർമാല പദ്ധതികളൊക്കെ എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഈ പറയുന്ന നമ്മുടെ ഗതിശക്തിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ് അല്ലെ. അപ്പൊ പിന്നെ ഇതിലൊരു സിക്സ് പില്ലേഴ്സ് ആണ് ഉള്ളത്. അടുത്ത അടുത്ത നാല് വർഷത്തിനുള്ളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ കൂടുതൽ എന്താ സംയോജിപ്പിച്ച്, അതായത് ചരക്കൊക്കെ വളരെ സ്പീഡാക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന പി എം പദ്ധതിയാണ് ഇതെന്ന് പറയുന്നത്. അതിനുവേണ്ടി പതിനൊന്ന് വ്യവസായ ഇടനാഴികൾ കൊണ്ടുവന്നു. പതിനൊന്ന് വ്യവസായ ഇടനാഴികൾ കൊണ്ടുവന്നു. രണ്ട് പ്രതിരോധ ഇടനാഴികൾ കൊണ്ടുവന്നു. ഇതൊക്കെ ഇതിനകത്ത് പ്രധാനപ്പെട്ട പോയിന്റ് ആണ്. പ്രതിരോധ ഇടനാഴികൾ രണ്ടെണ്ണമാണ് വന്നത്. അതിലൊന്ന് തമിഴ്നാടുണ്ട്. ഓക്കെ, അപ്പം ചരക്ക് ഗതാഗതം ഫാസ്റ്റ് ആക്കുക എന്നുള്ളത് തന്നെയാണ് അതിന്റെ മെയിൻ ഒരു ഒരു അതുകൊണ്ടാണ് റോഡ് എന്താ നമ്മുടെ കടലിൽ കൂടെ ഉള്ളത്, അതോടൊപ്പം തന്നെ ട്രെയിനിന്റെ, അതോടൊപ്പം തന്നെ എന്താ ഫ്ലൈറ്റ്, ഇതൊക്കെ ഫാസ്റ്റ് ആക്കുക, ചരക്ക് ഗതാഗതം ഫാസ്റ്റ് ആക്കാൻ വേണ്ടി കൊണ്ടുവരുന്നതാണ്. ഓക്കെ, അപ്പം ഈ ക്വസ്റ്റ്യൻ ചോദിച്ചത് എന്തുകൊണ്ടാണ്? നമ്മുടെ ബഡ്ജറ്റിൽ ഇത് പരാമർശിച്ചിട്ടുണ്ട്. അങ്ങനെ ബഡ്ജറ്റിൽ പരാമർശിച്ചിട്ടുള്ളത് എന്തൊക്കെ പോയിന്റ്സ് ആണ് നമുക്കൊന്ന് നോക്കിപ്പോകാം. ബഡ്ജറ്റ് ആദ്യത്തെ ക്വസ്റ്റ്യൻ സിമ്പിൾ ആയിരുന്നു. ബഡ്ജറ്റ് അവതരിപ്പിച്ചത് ആര്, എന്നാണ് അവതരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ആശയം, അതിൻ്റെ ഒരു പ്രമേയം ഉണ്ടാവുമല്ലോ. വികസിത ഭാരത ബഡ്ജറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ളതാണ് അതിൻ്റെ പ്രമേയമായിട്ട് വരുന്നത്. അതായത് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ആകുമ്പോഴത്തേക്ക് എന്താണ്, നമ്മുടെ ഭാരതം വികസി വികസിത രാജ്യമായിട്ട് മാറണം. ആ പദവുമായിട്ട് തന്നെ ബന്ധപ്പെട്ടാണ് അവിടെ അമൃതകാൽ എന്ന് പറയുന്ന പദത്തിന് നമുക്ക് അമൃതകാൽ അല്ലെ, നമ്മൾ അമൃതകാൽ എന്നുള്ള പദം അവിടെ കേട്ടിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാവുമ്പം നമ്മുടെ ഭാരതത്തെ വികസിത രാജ്യമാക്കണം. അതായത് ഇപ്പോഴുള്ള നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞിട്ട് നാൽപ്പത്തി ഏഴ് വരെയുള്ള ആ കാലഘട്ടങ്ങൾ എന്തായിരിക്കണം, പദ്ധതി പ്രഖ്യാപിക്കുന്ന സമയം വരെയുള്ള ഇരുപത്തിയഞ്ച് വർഷങ്ങൾ ആ സുവർണ സുവർണ എന്താ കാര്യങ്ങളായിട്ട് തന്നെ അറിയപ്പെടണം. അതായത് അത്രയും നമ്മൾ പണിയെടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ രാജ്യം വികസിതമാകത്തുള്ളൂ. അപ്പൊ അതിനെ ബേസ് ചെയ്ത് കുറേ കാര്യങ്ങൾ പറയുന്നതാണ് ഈ അമൃതകാൽ പദ്ധതിയൊക്കെ. അതവിടെ എത്തട്ടെ. അപ്പം നമുക്ക് ഒരു ബഡ്ജറ്റ് പറയുമ്പം ആ ബഡ്ജറ്റിൽ ആർക്കൊക്കെ പരിഗണന കൊടുക്കാം ചോദിക്കാവുന്ന ചോദ്യങ്ങളാണ്. ഗരീബുണ്ട്, മഹിളായനുണ്ട്, യുവയുണ്ട്, അന്നദാതയുണ്ട്. മനസ്സിലായോ? ആർക്കൊക്കെ പരിഗണന കൊടുക്കാം പഠിച്ചു വെക്കുക. Then എത്രയാണ് ചെലവ്? നാൽപ്പത്തിയേഴ് പോയിന്റ് ആറ് ആറ് കോടി ലക്ഷം കോടി രൂപയാണ് ഇവിടുത്തെ ചെലവെന്ന് പറയുന്നത്. പരിഗണന കൊടുക്കുന്നത് പ്രധാനമായിട്ടും സ്ത്രീകള്, യുവാക്കള്, കർഷകര്, ദരിദ്രര്, ഇവർക്കാണ് പരിഗണന കൊടുക്കുന്നത്. ഇനിയും ആർക്കായിരിക്കും ഒരു ബഡ്ജറ്റിൽ ഏറ്റവും കൂടുതൽ തുക ചെലവാക്കേണ്ടത്? ചോദ്യമായിട്ട് ചോദിക്കാം. പ്രതിരോധ മന്ത്രാലയത്തിന് എല്ലാ ഇപ്പോഴത്തെ പോലെ നമ്മൾ ഏറ്റവും കൂടുതൽ കാശ് ആർക്കാ കൊടുക്കുന്നത്? പ്രതിരോധത്തിന് വേണ്ടിയാണ് അല്ലേ? നമ്മുടെ പ്രതിരോധത്തിന് വേണ്ടിയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കാശ് കൊടു ചെലവാക്കുന്നത്. നമ്മൾ ഏറ്റവും കുറവ് കാശ് ചെലവാക്കുന്നത് എന്തിനു വേണ്ടിയാണ്? കൃഷി വകുപ്പ്, കർഷക ക്ഷേമ വകുപ്പിന് വേണ്ടിയാണ് ഏറ്റവും കുറവ് കാശ് ചെലവാക്കുന്നത്. ഇനിയും നമ്മുടെ മറ്റൊരു നമ്മുടെ രാജ്യത്തിന് വേണ്ടി മാത്രമല്ല, നമ്മൾ ബഡ്ജറ്റിൽ മറ്റൊരു വിദേശ രാജ്യത്തിന് സഹായം കൊടുത്തു. അത് ഏറ്റവും കൂടുതൽ ഫണ്ട് അലോക്കേറ്റ് ചെയ്ത് ഏത് വിദേശ രാജ്യത്തിനാണ്? ഭൂട്ടാനാണ് ആ രാജ്യം. ഭൂട്ടാന് വേണ്ടിയാണ് ബഡ്ജറ്റിൽ നിന്ന് ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് വിഹിതം ലഭിച്ച വിദേശ രാജ്യം എന്ന് പറയുന്നത് ഭൂട്ടാനാണ്. ഓക്കെ, ഇനി നമ്മുടെ ചോദ്യം എന്തായിരുന്നു? ഏതൊക്കെ പദ്ധതി പറയണം? ഇവിടെ നോക്കിക്കോളൂ, പ്രധാനമന്ത്രി ആവാസ് യോജന പരി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഈ വർഷവും വീടുകളുടെ എണ്ണം കൂടുകയാണ്. രണ്ട് കോടി വീടുകളാണ് കൊടുക്കുന്നത്. അപ്പൊ പ്രധാനമന്ത്രി ആവാസ് യോജന. അടുത്തത് പുരപ്പുറ സൗരോർജ പദ്ധതി. ഈ പദവും നിങ്ങൾ കേട്ട് കാണും, പുരപ്പുറ സൗരോർജ പദ്ധതി അല്ലെ? വീടിന്റെ മുകളില് എന്ത് വെക്കുകയാണ്? സൗരോർജം ലഭിക്കാൻ വേണ്ടി വെക്കുകയാണ്. അപ്പൊ എന്താണ്? ഒരു കോടി വീട്ടു ഉടമസ്ഥർക്കാണ് ഇതിന്റെ സഹായം കിട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ അവർക്ക് എത്രയാണ് പ്രതിമാസം? മുന്നൂറ് യൂണിറ്റ് വരെ സൗജന്യ വൈദ്യുതി. മുന്നൂറ് യൂണിറ്റ്, ആ ടേം ഒന്ന് പഠിച്ചു വെക്കുക. മുന്നൂറ് യൂണിറ്റ് എന്താണ്? മുന്നൂറ് യൂണിറ്റ് വരെ സൗജന്യ വൈദ്യുതി ലഭിക്കുന്നത് ഏത് പദ്ധതിയുടെ ഭാഗമായിട്ടാണ്? സൗരോർജ പദ്ധതിയുടെ ഭാഗമായിട്ടാണ്, പുരപ്പുറ സൗരോർജ പദ്ധതി പ്രകാരം. ഇനി നോക്ക്, പി എം ഗതിശക്തി കണ്ടോ, ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൂന്ന് പ്രധാന റെയിൽവേ ഇടനാഴി പദ്ധതികളുടെ സഹായത്തോടെ, അത് റെയിൽവേ ഇടനാഴികളാണ് മൂന്നെണ്ണം, പതിനൊന്ന് വ്യാവസായിക ഇടനാഴികൾ പറഞ്ഞു. ലോജിസ്റ്റിക്സ് മേഖലയിലെ ചെലവ് കുറച്ച് കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനുള്ള പദ്ധതി. അപ്പൊ ഇവിടെ ഇത് ചോദിച്ചത് കൊണ്ട് തന്നെ നമ്മുടെ ബഡ്ജറ്റ് പഠിച്ചപ്പോൾ നമ്മൾ എന്തും പഠിച്ചു, ചോദിക്കാൻ സാധ്യതയുള്ള ഒരു പദ്ധതിയും പഠിച്ചു. ഇനി നോക്കിക്കേ, മെട്രോ ട്രെയിനെ നമോ ഭാരത് ട്രെയിൻ പദ്ധതികൾ. എവിടെയൊക്കെയാണ് പുതിയ മെട്രോ ട്രെയിനുകൾ വരുന്നത്? ആ ക്വസ്റ്റ്യൻസ് നിങ്ങൾ നിങ്ങൾ കാണാറില്ലേ? അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നമ്മുടെ പി എസ് സി ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിക്കാറുണ്ട്. പുതിയ മെട്രോ വരുന്നത്, അതൊക്കെ ഇവിടെ നമ്മുടെ ബഡ്ജറ്റിൽ അലോക്കേറ്റ് ചെയ്യുന്ന സാധനങ്ങളായിരിക്കും. അത് അവിടെ വായിച്ചു മനസ്സിലാക്കുക. ഇനി നോക്കിക്കേ, ദാണ്ടെ ഉഡാൻ, ഞാൻ മുമ്പേ എഴുതി കാണിച്ചിട്ടുണ്ടായിരുന്നു. ഉഡാൻ എന്നുള്ളത് എന്തായിരുന്നു? നേരത്തെയുള്ള പദ്ധതിയാണ്. നിലവിലുള്ള വികസനവും വിമാനത്താവളങ്ങളുടെ പുതിയ വിമാനത്താവളങ്ങളുടെ സമഗ്ര വികസനവും ഒക്കെയാണ് ഉഡാനിൽ ലക്ഷ്യമിടുന്നത്. ഉഡാൻ പി എസ് സിയുടെ പ്രീവൈക്യു തന്നെയാണ്. അപ്പൊ ഇപ്പൊ ക്ലിയർ ആയില്ലേ കാര്യങ്ങൾ? ഒരു ചെറിയ ടോപ്പിക്കിൽ നിന്ന് ഇങ്ങനെ കണക്ട് ചെയ്ത് പഠിച്ചാൽ മതി. പക്ഷേ എക്സാക്ട് ഡേറ്റ നിങ്ങളുടെ കയ്യിൽ വേണം. ഓക്കെ, Then അടുത്തത് എന്താണ്? ആ ഇതൊക്കെ പറയുമ്പോഴും എനിക്ക് L D C എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളുടെ ഒരു കാര്യം പറയാനുണ്ട്. ഇപ്പൊ ഞാൻ ഈ ക്വസ്റ്റ്യൻ പാറ്റേൺ നോക്കിയപ്പം ഞാൻ പറഞ്ഞു പതിനെട്ട് ക്വസ്റ്റ്യൻസ് എടുത്തു വെച്ച് അരിച്ചു പറക്കിയിട്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാനായിട്ട് തുടങ്ങിയത്. അതിലെ ചെറിയൊരു ടോപ്പിക്കിലേക്ക് എത്തിയിട്ടേ ഉള്ളൂ. ഫസ്റ്റ് ടോപ്പിക്ക് യൂണിയൻ ബഡ്ജറ്റ്, കേന്ദ്ര ഗവൺമെന്റ് പ്രോജക്ട്സ്, ഇതാണ് പറഞ്ഞു തരുന്നത്. പക്ഷെ അങ്ങനെ നോക്കുമ്പോഴും എസ് സി ആർ ടി, ഇതിപ്പം വെബ്സൈറ്റ് ചെക്ക് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു, അല്ലെങ്കിൽ current affairs പറഞ്ഞു പിടിക്കണമെന്ന് പറഞ്ഞു. S C R T common പോർഷനിൽ നിന്ന് ചില ക്വസ്റ്റ്യൻ പേപ്പറിൽ അറുപതോളം ക്വസ്റ്റ്യൻ പേപ്പർ അറുപതോളം ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ചിലപ്പോൾ അത് മുപ്പത് തൊട്ട് അറുപത് വരെയുള്ള ക്വസ്റ്റ്യൻ റേഞ്ചിലാണ് കിടക്കുന്നത്. അവിടെ തന്നെ ഇരുപത്തിയഞ്ച്, ഒരു പതിനെട്ടിന്റെ ഒരു ആവറേജ് പറയുകയാണെങ്കിൽ ഇരുപത്തിയഞ്ചോളം സ്റ്റേറ്റ്മെന്റ് ബേസ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? അതാണ്. അപ്പം നമ്മൾ പുതിയ ഫാക്ട്സ് പഠിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ബേസിക് ആയിട്ടുള്ള കട്ട് ഓഫ് ക്ലിയർ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സംഗതികളും കൂടെ നിങ്ങൾ പഠിച്ചു വെക്കുക. ഇനിയും കട്ട് ഓഫ് ക്ലിയർ ചെയ്യുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമായിരിക്കരുത് നിങ്ങൾക്ക്. ഇപ്പം പാലക്കാട് ജില്ല, പാലക്കാട് ജില്ലയ്ക്ക് വേണ്ടി L P S A U P S എക്ക് കഴിഞ്ഞ തവണ അവിടെ വന്ന cut off forty two something ആയിരുന്നു മാർക്ക് വന്നത്. പക്ഷേ അവിടുത്തെ ഫസ്റ്റ് റാങ്കുകാരിയുടെ മാർക്ക് എന്ന് പറഞ്ഞാൽ എൺപത് റിട്ടേൺ എക്സാമിൽ തന്നെ കിട്ടി. എൺപത്തി സംതിങ് മാർക്ക് നൂറിൽ അവർ റിട്ടേൺ തന്നെ മേടിച്ചു. പിന്നീട് അവരെന്തും കൂടെ ചെയ്തു, ഒരു എക്സാമും കൂടെ എഴുതിയപ്പം അവരുടെ മാർക്ക്, ഇന്റർവ്യൂവും കൂടെ കഴിഞ്ഞപ്പോഴത്തേന് അവരുടെ മാർക്ക് വലിയ വേറെ ലെവലിലേക്ക് മാറി അവിടെ. മനസ്സിലാവുന്നോ? അപ്പം നാൽപ്പത്തിരണ്ട് മാർക്ക് കട്ട് ഓഫ് കഴിഞ്ഞു കഴിഞ്ഞാലും ഇപ്പൊ എൽ ഡി ആണെങ്കിലും ഇത് തന്നെയാണ് അവസ്ഥ. നിങ്ങൾ എന്തിലേ വരുത്തുള്ളൂ, റാങ്ക് ലിസ്റ്റിലേക്ക് കയറപ്പെടത്തില്ല. ഞാനൊരു ലിസ്റ്റിലുണ്ടായി, എനിക്ക് ജോലി കിട്ടുന്നില്ല എന്ന് നിങ്ങൾ ഖേദിക്കുമ്പം നിങ്ങളുടെ മാർക്ക് പുഷ് ചെയ്യാതെ കോമ്പറ്റീഷൻ കറക്റ്റായ ഈ സമയത്തിൽ നിങ്ങൾ തീരുമാനം കറക്റ്റായിട്ട് എടുത്തില്ലെങ്കിൽ വിഡ്ഢിത്തമാണെന്ന് പറയത്തുള്ളൂ. അതാണ് നിങ്ങൾ കറക്റ്റ് ചെയ്യേണ്ടത്. പ്രീ പി വൈ ക്യൂ നോക്കി നിങ്ങൾ പഠിച്ചുകൊണ്ട് റിസോഴ്സസ് എല്ലാം ഇങ്ങനെ കണക്ട് ചെയ്ത് കയ്യിൽ വെച്ച് പഠിക്കാനുള്ള ടൈമില്ല. മാക്സിമം എക്സാക്ട് ഡേറ്റയിലേക്ക് വളരെ ഫാസ്റ്റായി നമ്മൾ എത്തേണ്ട സമയമാണ്. വളരെ ഫാസ്റ്റായിട്ട് നമ്മൾ എത്തണം. അത് ആ സമയം യൂട്ടിലൈസ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, റാങ്ക് ലിസ്റ്റിൽ കയറാൻ പറ്റത്തുള്ളൂ. അപ്പൊ സി സി ഇപ്പൊ ചെയ്യുന്നതും അത് തന്നെയാണ്. എൽ ഡി സിക്ക് ഇതേപോലെ ഒരു ടൈം ടേബിൾ വെച്ച് ഞങ്ങൾ അധ്യാപകർ ഈ P Y Qs questions pattern, നമ്മൾ ആപ്പിൽ ക്ലാസ് ഉണ്ട്, അത് ബേസിക് ക്ലാസ്സുകളായിരിക്കും, ബേസിക് എല്ലാ കവർ ചെയ്യുന്ന ക്ലാസ്സുകൾ. അതിനോടൊപ്പം തന്നെ ലൈവിൽ എത്തുമ്പോൾ എന്താണ്, ഓരോ ദിവസവും നടക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അനലൈസ് ചെയ്തിട്ട് ആ നീതി ആയോഗിൽ ഒരു പുതിയ ക്വസ്റ്റ്യൻ വന്നു, ഇതിന്റെ സോഴ്സ് എന്താണ്, ഇതെങ്ങനെ കുട്ടിക്ക് സോൾവ് ചെയ്യാം. അപ്പൊ കുട്ടികളെ കൂടുതൽ കൂടുതൽ ക്വസ്റ്റ്യൻസ് പരിചയപ്പെടുത്തുന്ന രീതിയിലുള്ള അഡ്വാൻസ്ഡ് ക്ലാസ്സുമായിട്ടാണ് എൽ ഡി സിയുടെ പുതിയ ബാച്ച് വരുന്നത്. തീർച്ചയായിട്ടും എൽ ഡി സി പരീക്ഷയ്ക്ക് എഴുതുന്നവർക്ക് ഒരു മുതൽക്കൂട്ടാണ് എൽ ഡി സിയുടെ റിവിഷന് കംപ്ലീറ്റ് ചെയ്ത് മാറ്റാവുന്ന പുതിയ ക്ലാസ്സാണ്. നോക്കിക്കോളൂ, നമ്പർ ഞാനിവിടെ കൊടുത്തിരിക്കാം, eight five nine zero two zero two three two three എന്നുള്ളതാണ് ഞങ്ങളുടെ നമ്പർ. ഈ നമ്പറിൽ നിങ്ങൾക്ക് എൽ ഡി സി കോഴ്സ് ഞങ്ങളോട് എൻക്വയറി ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും വളരെ ചെറിയ പേയ്മെന്റിൽ ഒരു നല്ല റാങ്ക് ഫയൽ മേടിക്കുന്ന ഫീസ് പോലും ഇല്ല അവിടെ. അതിൽ വെച്ചിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. അത് നിങ്ങളുടെ റാങ്കിലേക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്രദമാകും. Then എല്ലാവരും ഓഫീസ് അറ്റൻഡന്റിന്റെ വിജ്ഞാപനം അറിഞ്ഞു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പത്താം ക്ലാസ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. ഡിഗ്രി ഇല്ലാത്തവർക്ക് ഇപ്പോഴാണ് അപേക്ഷിക്കേണ്ട സമയം. അൻപതിനായിരം രൂപ വരെ അത് ജോലി കിട്ടുന്ന ഒരു ഒരു പോസ്റ്റാണത്. മനസ്സിലാക്കുക, അതിന്റെ സ്കോപ്പ് മനസ്സിലാക്കുക, പഠിക്കുക. വീണ്ടും നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. അന്ന് ഞാനിപ്പോ പറയുന്നത് നമ്മൾ ബഡ്ജറ്റാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ബഡ്ജറ്റിൽ പദ്ധതി ആയുഷ്മാൻ ഭാരത് ഇമ്പോർട്ടന്റ് ആണ്, നോട്ട് ചെയ്തോളൂ. കാരണം ആയുഷ്മാൻ ഭാരതിന്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾ, അതായത് ആശാ വർക്കർ, അംഗനവാടി ജീവനക്കാർ, അവരുടെ സഹായികൾ എന്നിവരെ ഉൾപ്പെടുത്തിയ പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് എന്ന് പറയുന്നത്, അല്ലെ? അതായത് ആ അവിടെ തന്നെ സാക്ഷം അങ്കണവാടിയൊക്കെ ഈ ബഡ്ജറ്റിൽ പറയുന്നുണ്ട്. സാക്ഷം സാക്ഷം അങ്കനവാടികള് അങ്കനവാടികള് ഹൈടെക്കുള്ള സാക്ഷം അങ്കണവാടികളൊക്കെ രണ്ട് ലക്ഷത്തോളം സാക്ഷം അങ്കനവാടികൾ ഗവൺമെന്റ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. പക്ഷേ നിങ്ങൾ നോക്കിക്കേ, ഇത് പി എസ് സിയുടെ ഒരു കോർ ഏരിയ ആണ്. തൊഴിലുറപ്പ്, കുടുംബശ്രീ, ആശാ വർക്കർ, അങ്കനവാടി, ഇവിടെ നിന്നും ക്വസ്റ്റ്യൻ ഉണ്ടാകാറുണ്ട്. ശരിയാണ്, ഇവിടെ നിന്നൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാലും ഒരു ഒരു രീതിയിലും നമുക്കവിടെ കുറ്റം പറയാൻ പറ്റത്തില്ല. അടുത്ത് നോക്കിക്കേ, ഇതാണ്ട് അർബുദത്തിനെതിരെ വാക്സിനേഷൻ കൊണ്ടുവന്നു. അവിടെ കാറ്റഗറി നോക്കിക്കേ, പെൺകുഞ്ഞുങ്ങളാണ്. ഒൻപത് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്കാണ് കൊടുക്കുന്നത്, അല്ലെ? പെൺകുട്ടികൾക്ക് കൊടുക്കുന്നു. അപ്പൊ ഒൻപത് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്ക് അസുഖങ്ങളുമായി ബന്ധപ്പെട്ട പദ്ധതികൾ പരീക്ഷ ചോദിക്കാറുണ്ട്. ഇവിടെ ഒരു ഗർഭാശയ വാക്സിനേഷൻ ആണെങ്കിൽ ഈ പദ്ധതിയിൽ തന്നെ ഇവിടെ തന്നെ വന്നിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് ആണ് ആ എന്തെന്ന് പറയുന്നത്, ആ നമ്മുടെ അസുഖം, ഏത് അസുഖമാണ്? സിക്കിൾ സെൽ അനീമിയയെ പെടുത്തിയിട്ടുണ്ട്. സിക്കിൾ സെൽ അനിമ അനീമിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാകുമ്പോൾ നിർമാർജനം ചെയ്യേണ്ട അസുഖം ഏതാണ്? ജനിതക രോഗമായ അരിവാൾ രോഗം. വയനാട്ടിലാണ് കേരളത്തിന്റെ ഈ രോഗം കണ്ടെത്തിയിരിക്കുന്നത്, വയനാടിലാണ്. അപ്പം വയനാടാണ് ഇവിടെ ഇതിനു വേണ്ടിയുള്ള ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഈ അത് ഇത് ആരോഗ്യത്തിൽ പോയി അല്ലെ, ആരോഗ്യത്തില്. ഇനി നോക്കിക്കേ, നമ്മൾ പറഞ്ഞു പുതിയ സ്ക്രീ സ്കീം പ്രകാരം ആദായ നികുതിയുടെ സ്ലാബുകൾ അഞ്ചെണ്ണം. പുതിയ സ്കീമില് എത്രയായിരുന്നു പണ്ട് ഒരാൾക്ക് വാർഷിക വരുമാനം? എത്ര വരെയായിരുന്നു? അഞ്ചു ലക്ഷം രൂപ വരെയായിരുന്നു ആദായ നികുതിയുടെ സ്ലാബ് എന്ന് പറയുന്നത്. അതൊക്കെ ഇവിടെ മാറിയതാണ്. ഇതെല്ലാം പി എസ് സി ചോദ്യങ്ങളായിട്ട് ചോദിക്കാൻ പറ്റും. പലതും ചോദ്യപേപ്പറിൽ വന്നും കഴിഞ്ഞു. നിങ്ങൾ പഠിക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഫോക്കസ് ചെയ്ത് തന്നെ പഠിക്കുക. ഇവിടെ അമൃതകാൽ ഞാൻ മുമ്പ് ആദ്യം തുടങ്ങിയപ്പം നിങ്ങളോട് പറഞ്ഞായിരുന്നു, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ബഡ്ജറ്റിൽ പരാമർശിക്കുന്ന അമൃതകാൽ എന്നത് എന്തിനെ സൂചിപ്പിക്കുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നായിരുന്നു. നാൽപ്പത്തി ഏഴ് വരെയുള്ള ഇരുപത്തിയഞ്ച് വർഷ കാലഘട്ടത്തിനെയാണ് അത് സൂചിപ്പിക്കുന്നത് എന്ന് പറഞ്ഞു വരുന്നു.
ഇനിയും ഇരുപത്തിമൂന്നിലെ കേന്ദ്ര ബഡ്ജറ്റിലെ ഏഴ് പ്രധാനപ്പെട്ട പരിഗണനകൾ അറിയപ്പെടുന്നത് സപ്തർഷി എന്നുള്ളതാണ്. സപ്തർഷി എന്നുള്ള പദമാണ്. ഓക്കെ, മറന്നു പോകരുത്, സപ്തർഷി എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ചെയ്ത് യൂണിയൻ ഗവൺമെന്റ് പഠിച്ചു, അതുമായി ബന്ധപ്പെട്ട അത്യാവശ്യം പി എം ഗതിശക്തി, ഉഡാന്, സാഗർമാല ഒക്കെ നമ്മൾ പരി പറഞ്ഞു കഴിഞ്ഞു. ഇതുപോലെ ഒരു പത്തുനൂറ് പദ്ധതികൾ ഒരു ബഡ്ജറ്റിന്റെ കീഴിൽ തന്നെ വരികയാണ്. അത് ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റില്ല. പക്ഷേ തീർച്ചയായിട്ടും മിഷ്ടി പദ്ധതിയുണ്ട്. എന്തുമായിട്ട് ബന്ധപ്പെട്ടാണ്? കണ്ടൽക്കാടുകളുമായി ബന്ധപ്പെട്ട മിഷ്ടി പദ്ധതിയുണ്ട്. ഗ്രീൻ ഹൈഡ്രജൻ പറയുന്നുണ്ട് ഇതിനകത്ത് തന്നെ. അതോടൊപ്പം തന്നെ അമൃത് ആരോഹർ പദ്ധതി പറയുന്നുണ്ട്. ഇതെല്ലാം ഇതിൽ പറഞ്ഞു പോകുന്നതാണ്. എന്താ നമ്മുടെ പി എം വിശ്വകർമ്മ കുശൽ പദ്ധതി എന്ന് പറഞ്ഞൊരു പദ്ധതി പറയുന്നുണ്ട്. ഇതെല്ലാം ഒരു സുപ്രഭാതത്തിൽ പഠിക്കാൻ പറ്റത്തില്ല, പക്ഷേ പരിഗണിക്കാവുന്ന കാര്യമാണ്. വായിച്ചെടുക്കാൻ കുറച്ച് സമയം മതി. കൃത്യമായ നോട്ടുണ്ടെങ്കിൽ മൂന്ന് മാർക്ക് ഒരൊറ്റ പോർഷനിൽ നിന്ന് കിട്ടും. മനസ്സിലായോ? അവിടെ തന്നെ ആശാവർക്കർ തൊഴിൽ നമ്മൾ പറഞ്ഞു. മറ്റൊരു ഹോട്ട് ടോപ്പിക്കും കൂടെ ഞാൻ പറഞ്ഞു തന്നു, അതും നിങ്ങൾ നോക്കിപ്പോകുക. ഓക്കെ, അവിടെ നിന്നൊക്കെ ഉറപ്പിച്ച് ക്വസ്റ്റ്യൻസ് കിട്ടും. ഇനി നമ്മൾ അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് ഏറ്റവും ഇതേപോലെ ഇന്നൊരു ടോപ്പിക്ക് പറഞ്ഞെങ്കിൽ അടുത്തൊരു വീഡിയോയിൽ ഇതേപോലെ തന്നെ നിങ്ങൾ ഇപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ കേരളം കേരളത്തിൻ്റെയൊക്കെ ആവർത്തിച്ച് ചോദിച്ചേക്കുന്ന പത്ത് നാൽപ്പത്തഞ്ചോളം ഏരിയാസ് ഉണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് വീണ്ടും വീഡിയോ ആയിട്ട് ചെയ്യാം. തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻസുകൾ വരണം. ഇങ്ങനെയുള്ള പോർഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇതാണോ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? നമ്മുടെ ഒരു റെഫറൻസിന് വേണ്ടി ഒരു ഒരു ബേസിക് എൽ ഡി സി പഠിക്കാൻ ഉപയോഗിക്കേണ്ട മെറ്റീരിയൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൽ ഡി സിക്ക് തീർച്ചയായിട്ടും എസ് സി ആർ ടിക്ക് തന്നെയാണ് പരിഗണന. അറുപത് ശതമാനത്തോളം ചോദ്യങ്ങൾ വരാൻ പോകുന്ന കോർ ഏരിയ എന്ന് പറയുന്നത് എസ് സി ആർ ടി തന്നെയാണ്. എത്ര കഠിനമായ ക്വസ്റ്റ്യൻ പേപ്പർ ആയാലും S C R T N C R T പരിഗണിക്കാൻ പറ്റും. പിന്നെ നിങ്ങൾ അഡ്വാൻസ്ഡ് ഒക്കെ സ്റ്റഡീസിൽ എത്തിയവരാണെങ്കിൽ തീർച്ചയായിട്ടും രണ്ടായിരത്തി പതിനൊന്നിലെ ഓൾഡ് ടെക്സ്റ്റ് ബുക്ക് മാറിയിട്ടുണ്ടായിരുന്നു. ആ സമയത്തെ പുസ്തകങ്ങൾ നിങ്ങൾക്ക് നോക്കാം. Then Kerala ലിറ്റ സ്റ്റേറ്റ് ലിറ്ററസി മിഷന്റെ അതിന്റെ അതോറിറ്റി ആയിട്ടുള്ള fourth, seventh, tenth, eleventh, twelfth equivalency കോഴ്സിന് ടെക്സ്റ്റ് ബുക്കുകൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അഡ്വാൻസ്ഡ് സ്റ്റഡീസിന് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പുസ്തകങ്ങളുണ്ട്. History study material, B A Malayalam study material ഉണ്ട്, എക്കണോമിക്സിന്റെ സ്റ്റഡി മെറ്റീരിയൽ ഉണ്ട്. ഇതൊക്കെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. ഇതൊക്കെ വലിയ പുസ്തകങ്ങളാണെന്ന് പറയാൻ പറ്റില്ല, എന്നാലും പത്ത് നൂറ്റി എൺപത് പേജോളം വരുന്നതാണ് ഓരോന്നും. ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങൾ അത്യാവശ്യം പഠിച്ചിരിക്കുന്നവരാണെങ്കിൽ വായിച്ച് എന്തെങ്കിലും റെഫറൻസിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇവിടെ നിന്നൊക്കെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഈ കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നുമാണ് കൂടുതലും ഹിസ്റ്ററി പോലുള്ള പോർഷൻസിൽ ഇപ്പൊ ശ്രീധരൻ സാറിന്റെ പുസ്തകങ്ങളൊക്കെ തന്നെയും വന്നിട്ടുള്ളതാണ്. ഓക്കെ, ഏതാണ്ട് കേരള ഹിസ്റ്ററി എ ശ്രീധരമേനോൻ സാറിന്റെ പുസ്തകം ചോദിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ബുക്കുകൾ റെഫറൻസ് കൊടുക്കേണ്ട ഒരു ബുക്കുകൾ എന്ന് പറയുന്നത്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മെയിനായിട്ട് തന്നെ current affairs റിലേറ്റഡ് കൂടുതൽ ചോദ്യങ്ങൾ വന്നേക്കുന്നത് ഒഫീഷ്യൽ വെബ്സൈറ്റുകൾ തന്നെ കൃത്യമായി പരിഗണിക്കുമ്പോഴാണ് നമുക്ക് ആ ചോദ്യങ്ങൾ ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്നത്. അതിൻ്റെ ഒരു ക്യാപ്സൂളാണ് നമ്മളായാലും current affairs ബുക്കുകളിലൂടെ നൽകുന്നത് എന്ന് പറയുന്നത്. കൂടുതൽ ക്വസ്റ്റ്യൻസിനെ പരിചയപ്പെടുക, വായിച്ച് നോക്കിയിരിക്കാനുള്ള സമയമില്ല ഇനിയും ഇനി എക്സാക്റ്റ് not വെച്ച് പഠിക്കാനാണ്. അതിനാണ് നിങ്ങളോടൊപ്പം ഞങ്ങളുമുള്ളത്. തീർച്ചയായിട്ടും എൽ ഡി സിയുടെ പുതിയ ബാച്ചുകളിൽ നമുക്ക് ഒരുമിച്ച് കാണാം. പിന്നെ നിങ്ങൾ നിങ്ങൾ ഈ ഒരു വീഡിയോസിനെ ബേസ് ചെയ്തിട്ടുള്ള നിങ്ങളുടെ കമൻസ് പോരട്ടെ. അടുത്തൊരു ടോപ്പിക്ക് ഇപ്പം എക്കണോമിക്സുമായി ബന്ധപ്പെട്ടതാണോ, കേരള ചരിത്രവുമായി ബന്ധപ്പെട്ടതാണോ, വേൾഡുമായിട്ട് ബന്ധപ്പെട്ടതാണോ, സയൻസ് ആൻഡ് ടെക്നോളജി വേണോ, എന്താണ് വേണ്ടത് എന്ന് തീർച്ചയായിട്ടും പറയുകയാണെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി മൂന്നിൽ നടന്ന പരീക്ഷാ ക്വസ്റ്റ്യൻ പേപ്പറിനെ ബേസ് ചെയ്ത് ഞാൻ വീഡിയോ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങളുടെ കമൻസുകൾ ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് മനസ്സിലാവുന്നത് എന്താണെന്നുള്ളത്. തീർച്ചയായിട്ടും വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you so much.